വഴുതനയുടെ പൂവിന്റെ നിറവും കായയുടെ നിറവും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്നൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ ചെടിയും അന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ഈ ചെടി വെള്ള പൂക്കളുണ്ടാവുന്നതായിട്ടാണ് കാണിച്ചിരുന്നത്. അന്ന് വഴുതനങ്ങ ഉണ്ടായിണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ചെടിയിൽ വീണ്ടും പുതിയ പുതിയ പൂക്കൾ ധാരാളം ഉണ്ടാവുന്നുണ്ട്, വെള്ള പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. കൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ രണ്ട് വഴുതനങ്ങകൾ ഉണ്ടാവുന്നതിന്റെ ഒരു സൂചന ഇവിടെ കാണാം. പൂ കൊഴിഞ്ഞു പോയിട്ട് ആ ഞെട്ട് തടിച്ചു വരുന്നുണ്ട്. അതാണ് സാധാരണ വഴുതനങ്ങ ഉണ്ടാവുന്നതിന്റെ ലക്ഷണമായിട്ട് ഞാൻ കാണാറ്. കുറച്ചുകൂടെ ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ ചെറിയ വഴുതനങ്ങ താഴേക്ക് തള്ളി വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ ആ സ്റ്റേജ് എത്തിയിട്ടില്ല, അതിന് മുമ്പുള്ള സ്റ്റേജാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം, ഈ വഴുതനങ്ങ ഉണ്ടാകുമ്പോൾ എന്ത് നിറമായിരിക്കും? പച്ചയായിരിക്കുമോ അതോ വെള്ളയായിരിക്കുമോ? ഇനി അപൂർവമായിട്ട് വീണ്ടും പർപ്പിൾ നിറം തന്നെ ആയിക്കൂടായില്ല. പക്ഷേ പൂക്കൾ നല്ല തൂവെള്ളയാണ്. അപ്പോൾ പർപ്പിൾ നിറം ആവില്ല എന്ന് തന്നെയാണ് എന്റെ ഒരു വിചാരം.